നമസ്കാരം, ഞാൻ RAGESH MG, MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. വാഹനത്തിൻ്റെ ക്ലച്ച് പ്ലേ സെറ്റ് ചെയ്ത് വാഹനത്തിന് കംപ്ലൈൻറ്റ് വന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വാഹനത്തിൽ ക്ലച്ച് പ്ലേ സെറ്റ് ചെയ്തതിന് ശേഷം വാഹനത്തിന് ഭയങ്കര ജെർക്കിങ്, അതായത് ഫസ്റ്റ് ഗിയറിൽ നിന്നും സെക്കൻഡ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ജെർക്കിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇതൊരു കംപ്ലൈൻ്റ് ആണോ എന്ന് പലരും ചോദിക്കും. ഇത് ശരിക്കും ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ്. ഇപ്പോൾ ക്ലച്ച് പ്ലേ സെറ്റ് ചെയ്യാൻ പാടില്ല എന്നാണോ പറഞ്ഞു വരുന്നത് എന്ന് പലരും ഇപ്പോൾ ചോദിക്കുമായിരിക്കും. ക്ലച്ച് പ്ലേ 100% നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ക്ലച്ച് പ്ലേ സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാന കാര്യത്തിൽ തെറ്റ് വരുത്തുമ്പോഴാണ് നമ്മുടെ വാഹനത്തിന് ഈ പറയുന്നൊരു പ്രശ്നം ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. പഴയ വാഹനങ്ങളിൽ ക്ലച്ച് പ്ലേ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നവും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ പുതിയ മോഡൽ വാഹനങ്ങളൊക്കെ, പുതിയ മോഡൽ എന്ന് പറഞ്ഞാൽ എൻ്റെ വാഹനമൊക്കെ 2018 മോഡലാണ്, 18 അല്ല സോറി 19 മോഡലാണ്. ഈ 19 മോഡൽ വാഹനത്തിലൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ ക്ലച്ചിൻ്റെ പ്ലേ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരാൻ പോകുന്നൊരു കംപ്ലൈൻറ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. ക്ലച്ചിന് രണ്ട് സ്വിച്ച് വരുന്നുണ്ട്. അതായത് ഓരോ സ്വിച്ച് കൊടുത്തിരിക്കുന്ന അതിൻ്റേതായ പർപ്പസിൽ, അതായത് ക്ലച്ച് അപ്ലൈ ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ECM മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മൾ ക്ലച്ച് അപ്ലൈ ചെയ്തു വാഹനത്തിൻ്റെ എഞ്ചിനിലോട്ട് കൊടുക്കുന്ന ഫ്യൂല് കട്ട് ചെയ്യാം എന്നുള്ള രീതിയാണ് അത് കൊടുക്കുന്നൊരു സിഗ്നൽ. അതായത് വാഹനത്തിൻ്റെ ക്ലച്ച് എപ്പം നമ്മൾ അപ്ലൈ ചെയ്യുന്നു അന്നേരം ഫ്യൂല് ഫുള്ളായിട്ട് കട്ടാകുന്നു. ഈ ഫ്യൂല് ഫുള്ളായിട്ട് കട്ടാകുന്ന സമയത്ത് എന്താണ് നമുക്കവിടെ മനസ്സിലാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനം മൈലേജ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് അഥവാ നമ്മുടെ വാഹനത്തിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ്. പക്ഷേ ഇതെങ്ങനെ നമുക്കൊരു പ്രശ്നമായിട്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ലച്ചിൻ്റെ പ്ലേ സെറ്റ് ചെയ്യുമ്പോൾ ചിലരെങ്കിലും ക്ലച്ച് പെഡലിൻ്റെ അവിടെ ഹൈറ്റ് ഒന്ന് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ വേണ്ടി നോക്കാറുണ്ട്. അങ്ങനെ നോക്കുന്നതാണ് ഏറ്റവും വലിയൊരു തെറ്റ് വരുന്നത്. കാരണം അങ്ങനെ ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന രണ്ട് ക്ലച്ച് സ്വിച്ചിൻ്റെയും ഹൈറ്റ് സെറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ, അഥവാ അതിൻ്റെ സെറ്റിങ്ങിൽ എന്തെങ്കിലും മാറ്റം വന്നു പോയിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത്, അതായത് ക്ലച്ച് ഒന്ന് തൊടുമ്പോഴത്തേക്കും നമ്മുടെ വാഹനത്തിൻ്റെ എഞ്ചിനിലേക്കുള്ള ഫ്യൂവൽ സപ്ലൈ ഫുള്ള് കട്ടാകുകയും ചെയ്യും. എഞ്ചിനൊന്ന് കുത്തുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് പല വാഹനങ്ങളും ഫസ്റ്റ് ഗിയറിൽ നിന്നും സെക്കൻഡ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എഞ്ചിൻ ജെർക്കിംഗ് അഥവാ എഞ്ചിൻ ഒന്ന് ഇടിക്കുന്ന പോലെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടുക. ഈ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്, പ്രോപ്പറായിട്ടല്ലാത്തൊരു രീതിയിൽ ക്ലച്ചിൻ്റെ പ്ലേ സെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലച്ചിൻ്റെ ഹൈറ്റ്, ക്ലച്ച് പെഡലിൻ്റെ ഹൈറ്റ് സെറ്റ് ചെയ്യുകയോ ചെയ്യുമ്പോഴത്തേക്കാണ് ഈ ഒരു പ്രശ്നം കാണുന്നത്. അത് എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം മാറുന്നതായിരിക്കും. ഇനി ഇങ്ങനൊരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങളുടെ വാഹനത്തിന് ക്ലച്ച് പ്ലേ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബോണറ്റിൻ്റെ താഴെ വരുന്ന, അതായത് നമ്മുടെ ക്ലച്ചിൻ്റെ ഭാഗത്ത് വരുന്ന ഒരു ലിവറിൽ മാത്രം അഡ്ജസ്റ്റ് ചെയ്യുക. ഒരു കാരണവശാലും വാഹനത്തിനകത്ത് വരുന്ന ക്ലച്ച് പെഡലിൻ്റെ അവിടെ ഒരു കാരണവശാലുള്ള സെറ്റിംഗ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.